ഇടയ്ക്ക് എഴുന്നേറ്റ് പോകാനും ഒക്കെ അയാൾ വല്ലതും വിളിച്ച് പറയുക, പിന്നെ ചെയ്യുന്നുണ്ട്. പാസ്റ്ററോട് പറഞ്ഞത് അയാളെ ഇന്ന് സഹായിക്കല്ലാതെ ഇപ്പൊ എന്നാ ചെയ്യും? ഇവിടെ പറഞ്ഞു നിർത്താം. ആകാശിന്റെ ഘടികാരം എന്ന് പറഞ്ഞാൽ നിന്റെ വീട്ടിൽ ചില ക്രമീകരണങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഉസിയാവിന്റെ മകനാകുന്ന യോഥാമിന്റെ മകനാകുന്ന ആകാശിന്റെ മകൻ ഹിസ്കിയാവിനോട് പ്രവാചകൻ ദൂത് പറയുക, ആകാശിന്റെ ഘടികാരം എന്ന് പറഞ്ഞാൽ ആകാശിന്റെ കാലത്ത് ചില കാര്യങ്ങളെല്ലാം സമയം തെറ്റി നടത്തിയിട്ടുണ്ട്. സമയം തെറ്റി ചെയ്തതും റൂട്ട് തെറ്റിച്ച് വിട്ട ചില വിഷയങ്ങൾ നിന്റെ കുടുംബത്തിലുണ്ട്. അത് നീ ഒന്ന് ക്രമീകരിക്കണം. എന്നാലും നിനക്ക് ആയുസ് തരാം, ആരോഗ്യം തരാം, നിനക്ക് ബലം തരാം, നിന്റെ വിഷയത്തിന് നീക്കുപോക്ക് തരാം എന്ന് പറഞ്ഞാൽ കുടുംബത്തിനകത്ത് ക്രമീകരണം വരുത്തിയെങ്കിൽ മാത്രമേ കുടുംബത്തിന് വിടുതലുള്ളൂ. സഭയ്ക്കകത്ത് ക്രമീകരണം വരുത്തിയാലേ സഭയ്ക്ക് വിടുതലുള്ളൂ. വ്യക്തിപരമായി ക്രമീകരണം വന്നെങ്കിലേ വ്യക്തികൾക്ക് വിടുതലുള്ളൂ. അല്ലാതെ വിടുതൽ മഹോത്സവം എന്ന് ബാനർ കെട്ടി വിടുതൽ ശുശ്രൂഷ വിക്ടറി എവിടെ നടപ്പുള്ള കേസല്ല. Praise the Lord. നിന്റെ കുടുംബത്തിനകത്ത് ചില ക്രമീകരണം വരുത്തണം. ആകാശന്റെ ഘടികാരം, അത് വേറെ വാക്യങ്ങളൊക്കെ ധാരാളം എടുത്ത് ചേർത്ത് കോർത്തിണക്കിയാ പറയേണ്ടത്. ഇന്ന് അതിനെ മുതിരുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം പറഞ്ഞങ്ങ് നിർത്താം. ആകാശന്റെ ഘടികാരം. ഇവന്റെ അപ്പൻ ആകാശം. വല്യപ്പൻ പള്ളി കടന്ന് വഴക്കുണ്ടാക്കിയ ആളാ ഉസിയാവ്. പള്ളി കടന്ന് വഴക്കുണ്ടാക്കി. യോഥാമാന്നെ അവന്റെ മോൻ പള്ളി കയറുകയല്ലായിരുന്നു. അവൻ ഹോളിന്റെ അവിടെ വരുമ്പം റൈസ് ചെയ്തങ്ങ്, അതുവരെ അവൻ 40 വന്നതാ. ഹോളിന്റെ അവിടെ വന്നപ്പോൾ 85-ലോട്ട് വിട്ടു. ഹോളിൽ കയറുകയല്ലായിരുന്നു. വല്യപ്പൻ ഹോളിനകത്ത് വഴക്കുണ്ടാക്കി, മകൻ ഹോളിൽ കയറുകയല്ല. കൊച്ചുമോൻ ആകാശ് ഹോള് പൂട്ടിയേച്ച് പോയി. ഇവിടെ പറഞ്ഞു, ഞങ്ങള് നല്ല റോയൽ ഫാമിലിയാ കേട്ടോ, എൻ്റെ ഒരു ശാഖ നല്ല ശാഖ. സ്തോത്രം. വല്യപ്പൻ പള്ളിക്കകത്ത് വഴക്കുണ്ടാക്കി, മോൻ പള്ളി കയറുകയല്ല, കൊച്ചുമോൻ പള്ളി പൂട്ടി. അപ്പൊ ഈ പള്ളി പൂട്ടിയവന്റെ പേരാണ് ആകാശ്. വായിച്ച 24 ദിനവൃത്താന്തങ്ങളുടെ 28-ാമത്തെ ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം 28-ാം അധ്യായത്തിന്റെ 24 തോന്നുന്നു. ഒന്ന് വായിച്ചേ.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ആ
ആഹാസ് ദൈവാലയത്തിലെ ഉപകരണങ്ങളെ എടുത്ത് ദൈവാലയത്തിലെ ഉപകരണങ്ങളെ ഉടച്ചു.
ആ ആ ഉടച്ചു.
യഹോവയുടെ ആലയത്തിന്റെ
മോളെ മോളെ തുടച്ചെന്നല്ലല്ലോ, അങ്ങനെ തുടച്ചു.
ഉടച്ചു.
തുടക്കിയായിരുന്നേ ഗുണം വന്നേനെ. തുടക്കിയല്ല, നല്ല പയ്യൻ. ദൈവാലയത്തിലെ ഉപകരണങ്ങൾ അവൻ. ഈ സഭയിൽ കൂടുന്ന ദൈവമക്കൾ ആരാധനയ്ക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ആ പിന്നെ ആമ്പിളി പേറിലോ അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പൊടി ഒന്ന് തുടയ്ക്കുന്നത് നല്ലതല്ലേ? പായിൽ ഇച്ചിരി ചെളി കണ്ടു, നിങ്ങൾ സഹോദരിമാർ എഴുന്നേറ്റ് പോകുമ്പോൾ ഒന്ന് തുടച്ചു. അത് പാസ്റ്ററും ഭാര്യയും വേണം ചെയ്യാം. പാസ്റ്ററും ഭാര്യ അമ്മാമേ ചെളി, അതാണ് അതിന്റെ മര്യാദ. അമ്മാമ ഒരു പഴയ തുണി ഞാൻ നനച്ച്. അപ്പൊ ചിലപ്പോൾ അമ്മാമ്മ ചോദിക്കും, എന്തോ അമ്മാമേ? ആ ഇച്ചിരി ചെളി ഇരിക്കും. അയ്യോ ഞാനത് തുട, വേണ്ട വേണ്ട, എന്താ നിങ്ങൾ ചെയ്യാലെന്നല്ല പറഞ്ഞത്, വേണ്ട ഇതൊക്കെ. യോഗം കഴിയുമ്പോൾ ഈ പായ ഒന്ന് മടക്കി വെച്ചു. ആ കസേര ഒന്ന് നിങ്ങളെല്ലാം ഇരുന്നേച്ച് പോകുന്ന കസേരയല്ലേ, അത് തട്ടിമറിച്ചിട്ടേച്ച് പോവാന്ന്. ഹോളിനകത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുന്ന നല്ലത്. എന്നാൽ ചില സാഹചര്യത്തിൽ ചിലർക്ക് സൗകര്യമില്ലാത്തവര്, അപ്പൊ ഒരു മുട്ടായി കടലാസ് അതെടുത്ത് കളയണ്ടേ? എന്നാ പോകുന്ന വഴിയാ തട്ടി അങ്ങോട്ട് കസേര ഇട്ടേച്ചു. സഭയോട് യാതൊരു കൂറില്ലാത്ത ആൾക്കാരുണ്ട്. ഞായറാഴ്ച ഇങ്ങനെ പമ്മി ഇരിക്കുന്നെന്നല്ലാതെ സ്തോത്രം, മര്യാദ വേണ്ടേ? അത് ഇച്ചിരി പൊടി ചുക്കല് നോക്കുമ്പോ ചുക്കല് ഇവിടെ എല്ലാം നല്ല നീറ്റാ. അല്ല ചെന്ന കാര്യം പറയാം. ആ ജനലിൽ ചെറിയ തൂത്ത്. യോഗം കഴിഞ്ഞപ്പോ കാപ്പ് എടുത്തോണ്ട് പോണം. നിങ്ങൾ ചെയ്യും, ഞാനങ്ങ് പറയുക. നമ്മുടെ സഭയല്ലേ, നമ്മൾ കൂടി ഇന്ന് ആരാധിക്കുന്നതല്ലേ, നിങ്ങളിവിടെ കഷ്ടപ്പെട്ടതല്ലേ, നിങ്ങളും കൂടെ അധ്വാനിച്ചില്ലേ, ഇത് നമ്മുടെതാ. ദൈവദാസൻ രണ്ടോ മൂന്നോ കൊല്ലം കഴിയുമ്പോൾ പോവും, അടുത്ത ആളിനെ വരും, ബഹുമാനിക്കണം. പക്ഷെ കർത്താവ് വരാൻ താമസിച്ചാൽ നിങ്ങളാ ഇവിടെ കൂടും. സ്തോത്രം. അത് പിള്ളേരെ ശീലിപ്പിക്കണം. പിള്ളേരുടെ ഞായറാഴ്ച ഒരു 8:30 ആകുമ്പോഴേ പറയണം, 10-നാ സഭായം കേടാ, പെട്ടെന്ന് കോളിലോട്ട് ചെല്ലാം, അവിടെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പറഞ്ഞു വിടണ്ടേ? ഇത് പിള്ളേരങ്ങനല്ല, അങ്ങോട്ട് പോക്കോ, ഞങ്ങൾ പുറകെ വന്നോളാം. അവൻ 11:30 ആകുമ്പോ പമ്മി പമ്മി കുറുക്കം നോക്കുമ്പോൾ നോക്കുക. നിങ്ങളല്ല നേരത്തെ ഇവിടെ ഹോളി വരണം. പാസ്റ്റർ ഇവിടെ എന്തെങ്കിലും ചെയ്യുമ്പോൾ പായിട്ട് കൊടുക്കാൻ, ഇതൊക്കെ എടുക്കാൻ, തൂക്കാനും തുടയ്ക്കാനും ഒക്കെ ഇതെല്ലാം നീറ്റാ. എന്നാലും ഞാനങ്ങ് പറയുക, ആരും പറഞ്ഞു ചെയ്യിപ്പിക്കരുത്, നോക്കിയും കണ്ട് എല്ലാവരും ചെയ്യണം. ഒരു കടലാസ് അവിടെ അതങ്ങ് എടുക്കണം. ആ ഞാൻ വലിയ വീട്ടിലെ അമ്മാമ്മ, അങ്ങനെ ഞാൻ കടലാസ് എടുത്തിട്ട് ഈ ഹോളങ്ങനെ.
ഞങ്ങൾ ഈയിടെ എന്നാ CPM-കാരുടെ കൺവെൻഷന് പോയി മദ്രാസിൽ, അവരുടെ മെയിൻ കൺവെൻഷൻ. അപ്പം ഇരുമ്പനത്ത് ഞങ്ങൾ പോയി കണ്ട് പഠിക്കേണ്ടത്. അപ്പം അവിടെ ഡ്യൂട്ടി കൊടുത്തപ്പോൾ ഒരാൾ വന്ന് പറഞ്ഞു, ഈ ബാത്റൂം എല്ലാം കഴുകുന്ന ഞാനാണ്. ഒത്തിരി ബാത്റൂമുകളുണ്ട്, പുള്ളി ബാത്റൂം കഴുകും. അപ്പം ഒരു മൂപ്പൻ ചെന്ന് പുള്ളിയെ ഷൗട്ട് ചെയ്തു, കുറച്ചുകൂടെ വൃത്തിയാകാനുണ്ടല്ലോ എന്ന് പറഞ്ഞു. പുള്ളി ആട്ടെ അപ്പച്ചാ ചെയ്യാന്ന് പറഞ്ഞു. മൂപ്പനങ്ങ് പോയി. പിന്നീട് പുള്ളിയെ പറ്റി അറിഞ്ഞപ്പോൾ പുള്ളി കളക്ടറായിരുന്നു. ബാത്റൂം കഴുകിയ പുള്ളി കളക്ടർ എന്ന് പറഞ്ഞിട്ട് ഇല്ലേ? കളക്ടർ ഇവിടെ കിട്ടിയില്ലേ? ഓ, നിങ്ങളെല്ലാം കളക്ടർമാരാണല്ലോ, അതുകൊണ്ടായിരിക്കും. നമ്മളോടെങ്ങാനും അങ്ങനെ പറഞ്ഞ് നമ്മൾ അന്നേരം തന്നെ പട്ടാളത്തെ ഇറക്കണം, ആ മൂപ്പനെ എടുത്ത് തീഹാർ ജയിലിൽ ഇട്ടേക്കാൻ. തമിഴ്നാട്ടിൽ പോലും നിർത്തരുത്. തീഹാർ ജയില് അതേത് ജില്ല, ഏത് സംസ്ഥാനത്താണ് തീഹാർ ജയിൽ? നോർത്ത് ഇന്ത്യയിലാന്ന് എനിക്കും അറിയാം ഏത് സംസ്ഥാനമാണെന്നുള്ളതാണ്. നമ്മൾ കൂടുന്ന സഭയല്ലേ, അവിടെ ബാത്റൂം നമ്മൾ ഉപയോഗിക്കും. ഇവിടെ നീറ്റാ, ഞാൻ മുമ്പേ വന്ന് പോയി നീറ്റാ. എന്നാലും നിങ്ങൾ നേരത്തെ വരുമ്പോൾ സഹോദരിമാരാന്നാലും രണ്ടുപേര് എന്നൊന്ന് നിങ്ങൾ ചെയ്യുകയല്ലെന്നല്ല ഞാൻ പറഞ്ഞു, അതാ നമ്മുടെ സഭയല്ലേ. എന്നെ എല്ലാവർക്കും എന്നെ വെള്ളം വേണോ? എനിക്കൊന്ന് ഇത് കഴിയുമ്പോൾ ഒരു ഗ്ലാസ് കാപ്പി വല്ലതും ഉണ്ടോ? ആ, തരും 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 തരും. സമാധാനപ്പെട്, സമാധാനപ്പെട്. Praise the Lord. കർത്താവ് വരാൻ താമസിച്ചാൽ ദൈവദാസന്മാർ മാറി മാറി പോവുകയും വരികയും ചെയ്യും. നിങ്ങളും നിങ്ങളുടെ കുഞ്ഞുങ്ങളുമാണ്. ഇത് നന്നായിട്ട് കൊണ്ടുപോക്കോണം. Praise the Lord. അപ്പൊ ഈ ഇവനെ ദൈവാലയത്തില് ഉപകരണങ്ങൾ തുടച്ചെന്നല്ല, പിന്നെയോ ഓടച്ചു.
ഉടച്ചു.
അടുത്തത്
യഹോവയുടെ ആലയത്തിന്റെ വാതിലുകൾ അടച്ചു കളഞ്ഞ്
മതി. അവൻ ഹോള് പൂട്ടി താക്കോലുമായിട്ട്. ഇതാണ് ആകാശ്. ഇത് ഹോള് പൂട്ടുക മാത്രമല്ല, ആകാശിന്റെ ഘടികാരമാണ് ഞാൻ പറഞ്ഞത്. ഇവനെ ഈ അവിടെ എഴുതിയിരിക്കുന്ന ഇസ്രായേൽ രാജാക്കന്മാരുടെ വഴിയിലേ ഇവൻ നടക്കുകയുള്ളൂ. ഇവൻ യഹൂദയിലെ രാജാവാ, പക്ഷെ നടപ്പ് മുഴുവൻ ഇസ്രായേൽ.
യഹൂദയിലെ രാജാവാ, പക്ഷെ നടപ്പ് മുഴുവൻ പെന്തിക്കോസിലാന്നാ. നീ പെന്തിക്കോസിലാ, പക്ഷെ രീതിയും പ്രവർത്തനമെല്ലാം പെന്തിക്കോസിലാ. പക്ഷെ സഭയെ മുന്നിൽ വന്നിരിക്കുന്ന ബ്രദറുകാരനിരിക്കും പോലെ കൈ അടിക്കുകയില്ല, അന്യഭാഷ വിശ്വസിക്കുന്നുമില്ല. അത് പറയുന്നവന് ഇവനൊരു പരുക്കും നോക്കും നോക്കും. പക്ഷെ പേര് പെന്തിക്കോസ്. പക്ഷേ ഇസ്രായേൽ രാജാക്കന്മാരുടെ വഴി കൂടാ. സ്തോത്രം, സ്തോത്രം. എനിക്ക് ആ ഭാഗമൊക്കെ നല്ല രീതിയിൽ കുറച്ചുകൂടെ കൊണ്ടുപോയാൽ കൊള്ളാമെന്നുണ്ട്, വിവരിക്കുന്നില്ല. പാസ്റ്റർ പറയുമെന്നാണ്. ഇവന് ഇസ്രായേൽ രാജാക്കന്മാരുടെ വഴി കൂടാ നടക്കുന്നത്. ഓളെ വേണ്ട, ആ വാക്യം ഒന്ന് വായിക്കണം.
യഹോവയോട് മഹാദ്രോഹം ചെയ്തതുകൊണ്ട്.
അയ്യോ അയ്യോ, ചെറിയ ദ്രോഹമല്ല, ദ്രോഹം. അതെ, ഓടിച്ചങ്ങ് നിർത്താം. ഇവന് ഈ ഇസ്രായേൽ രാജാക്കന്മാരുടെ വഴി കൂടാ നടന്നത്. അങ്ങനെ നടന്ന് നടന്ന് അവസാനം ഇസ്രായേൽക്കാർ ഇവനെതിരായി. ഇവനെതിരായപ്പോൾ ഇവൻ നേരെ അശൂർ രാജാവുമായിട്ട് സഖ്യത കൂടി. നേരെ അശൂർ രാജാവ്. ഇവൻ അശൂർ രാജാവായ രാജാക്കന്മാരോട് സഖ്യത കൂടി. അശൂർ രാജാവ് എന്ന തിക്ലത്ത് പിലേസറിനെ കണ്ടേച്ചു പള്ളിക്കകത്തെ പൊന്നും വെള്ളിയും പുള്ളിക്ക് കപ്പം കൊടുത്തു. സ്വോത്രകാഴ്ച എടുത്ത് കോടതി കൊടുത്തു. കേസാണ്. പാവം പിടിച്ച ദൈവമക്കള് അർപ്പിച്ചതാ. റബ്ബർ വെട്ടാൻ പോയവനും പാത്രം കഴുകാൻ പോയ അമ്മാമ്മയും റോഡ് പണിക്ക് പോയ സഹോദരി, ഗൾഫിലും അമേരിക്കയിലും അവരും ചുമ്മാ കാശ് കിട്ടുന്നില്ല, നല്ല ജോലി ചെയ്തിട്ടാ കാശ്. ആ നമ്മളെടുക്കുന്ന അമേരിക്കൻ ചുമ്മാ കാശ് കിട്ടുകയാണോ? വലിയ 10-250 കിലോ ഉള്ളതൊക്കെയാ. അതിനടുത്ത് എന്നാലും ഒരു അപാകത വന്നാൽ ജോലിയും പോകും ജയിലിലും. നമ്മുടെ മാന്യ സഹോദരിമാരെ അവിടെ ജോലി ചെയ്യുന്നവർ വളരെ ഭയത്തോടും പക്വതയോടുമാ പ്രാർത്ഥിച്ച. പേർഷ്യയിലുമൊക്കെ ജോലി ചെയ്യുന്ന സഹോദരിമാർ വലിയ അറബി തള്ളച്ചിമാരെല്ലാം ഉണ്ട്, വല്ല 10, 40, 400 കിലോ അടക്കം ഉള്ളത്. ഇച്ച പഴച്ച അവര് അമേരിക്ക പിന്നെ ഒരു ചെറിയ ഒരു ദയ വരും. ഇവിടെ അവർ വളരെ കഷ്ടപ്പെട്ട അധ്വാനിക്കുന്നത്. അമേരിക്കയിലൊക്കെ ഭാര്യയും ഭർത്താവും കൂടെ ഒന്നിച്ച് ജീവിക്കാൻ പോലും പറ്റാത്ത സാഹചര്യങ്ങളാണ് അവിടുത്തത്. അങ്ങനെ കഷ്ടപ്പെട്ട കാശുണ്ടാക്കുന്നത്. ചിലരും അമേരിക്ക സാഹിബ് ഇങ്ങനെ ഡോളർ കൂട്ടിയിട്ടിരിക്കുക, തങ്കമ്മ എന്നാ ആവശ്യമുള്ള എടുത്തോണ്ട് ജോർജ് കുട്ടിയപ്പം വരും, ആ ചാൻ വൈകിട്ട് വരും, എന്നാ ജോർജ് കുട്ടി വൈകിട്ട് വന്ന ആവശ്യമുള്ള ഡോളർ. അറബി രാവിലെ വന്ന് പറഞ്ഞു എന്നാ ദീനാറ് കയറി കിടന്നുറങ്ങിക്കൂ. അങ്ങനെയാണോ? അല്ല, എല്ല് മുറിയ പണിയെടുത്ത അങ്ങനെ കിട്ടുന്ന കാശ ദൈവദാസന്മാരായ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ദൈവത്തെ ഭയപ്പെട്ടും വചനത്തെ ഭയപ്പെട്ടും സഭയെ ഭയപ്പെട്ടും ഞങ്ങളുടെ കയ്യിൽ തരുന്നത്. ഇവിടെ റബ്ബർ വെട്ടുന്ന പ്രിയപ്പെട്ടവരുണ്ട്, അതിൻ്റെ ഒരു വിഹിതമാ കൊണ്ട് തരുന്നത്. നമ്മൾ 4 മണിക്ക് പ്രാർത്ഥിക്കാതെ പുറപ്പിനടി കിടക്കുമ്പോൾ അവൻ 4 മണിക്ക് ലൈറ്റും വെച്ചുകൊണ്ട് റബ്ബർ വെട്ടുക. അതിനെന്നാ പറഞ്ഞില്ല ഹെഡ് ലൈറ്റ് ആ അല്ലേ? നിന്റെ വീട്ടിൽ നീ ഒരു കൂട്ടാൻ പോലും കറിക്കരിയത്തില്ല. അന്നേരം മറ്റേ സഹോദരി 7 വീട്ടിൽ ജോലി ചെയ്താ കാശുണ്ടാക്കുന്നത്. അവിടെ കുടുംബം. നമ്മുടെ വീട്ടിൽ ജോലിയൊന്നും ചെയ്യത്തില്ലല്ലോ. തുണി അലക്കണമെങ്കിൽ തുണിയെല്ലാം കൂടെ മെഷീനോട്ട് ചെരിഞ്ഞൊക്കെ കുറച്ച് കഴിയുമ്പോൾ അതവിടെ കിടന്ന് ശബ്ദമൊക്കെ പുറപ്പെടുവിക്കും. ഭർത്താവ് എന്ന് ചോദിച്ചു, മോളി കറിയൊന്നുമില്ലേ? കറണ്ടില്ലായിരുന്നു, അതിനെ മൂലമറ്റത്താന്നോ കറി എന്ന് പറഞ്ഞാൽ കറണ്ട് ഇല്ലാഞ്ഞുകൊണ്ട് മിക്സി വർക്ക് ചെയ്തില്ല, അതുകൊണ്ട് കൂട്ടാൻ വെക്കാൻ എങ്ങനുണ്ട്? കല്യാണം കഴിച്ചോണ്ട് വന്നാൽ അന്ന് തന്നെ അരകല്ലും പിള്ളേ എടുത്ത് കിണറ്റിയിട്ട് അരക്കണ്ടല്ലോ, കല്ലേ വെച്ച് നരച്ചാലോ? ആ നിങ്ങൾ ശ്രദ്ധിച്ച കല്ലേ വെച്ച് അരക്കുകയല്ല, ആ തേങ്ങ ഒന്ന് തിരുമുകയല്ല, കുഞ്ഞൊന്ന് മിറ്റം അടിക്കുകയല്ല. എന്നുവെച്ചാൽ 5:30 ആകുമ്പോ മാപ്പിളയും പെമ്പിളയും. അച്ഛൻ്റെ കയ്യിലൊരു മുളവടി പട്ടിയെ തല്ലാൻ. ഞാൻ തമാശ പറഞ്ഞല്ല, പട്ടിയുടെ ശല്യം ഉള്ളതുകൊണ്ട് അച്ഛൻ്റെ കയ്യിലൊരു കുറുവടി, ആ കുറുവടി അതാ അച്ഛൻ കുറുവടിയാന്ന് കൊണ്ടുപോകുന്നത് ഇല്ലേ? നടക്കുന്നു, ദൈവം നടത്തും. ആ കല്ലേ വെച്ച് തീയലിന് നരച്ചിരുന്നല്ലോ. ഈ കൊച്ചുവളപ്പാക്കടുത്ത് മഞ്ഞു അടിച്ച് ഇങ്ങനെ പോകേണ്ട വല്ല കാര്യവും? സ്തോത്രം. ആടാ പോട്ടെ. ഇവനെ ദൈവാലയത്തിലെ പൊന്നും വെള്ളി എല്ലായിടത്ത് എടുത്ത് ദൈവാലയം മക പൊൻവെള്ളി എല്ലാം കൂടെ എടുത്ത് കപ്പം കൊടുത്ത അശൂർ രാജാവിന്, തിക്ലത്ത് ബിലേസറിന്. എടാ ദൈവമക്കള് തരുന്ന കാശ് എടുത്ത് ദൈവമക്കൾ തരുന്ന കാശെടുത്ത് വക്കീലിന് കൊടുക്കണ്ട. സ്തോത്രം. വിഷയങ്ങൾ ഒതുക്കാൻ നേതാക്കന്മാർ നേതാന്നറിയാമല്ലോ. ഒരു മന്ത്രിക്കും കൊടുക്കണ്ട, ഒരു MLAക്കും കൊടുക്കണ്ട, ഒരു തന്ത്രിക്കും കൊടുക്കണ്ട. അവരെ ആക്കി വെച്ചിരിക്കുന്നത് കാര്യങ്ങൾ നന്നായിട്ട് നടത്തി തരാനാ. ഇനി അവരെ കൊണ്ട് നടത്തുന്നില്ലെങ്കിൽ നീ മുട്ടയിലിരിക്കണം. സകലരെ നിയന്ത്രിക്കുന്ന ഒരുവൻ സ്വർഗത്തിലുണ്ട്. ഉന്നതന് മീതെ ഉന്നതനും അവന് മീതെ അത്യുന്നതനുണ്ട്. അവിടുന്ന് വേഗത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. Praise the Lord. ഇവനെ ആകാശ് ദൈവാലയം വക സാധനങ്ങളെല്ലാം കൂടെ എടുത്ത് തിക്ലത്ത് പിലേസറിന് കൊടുത്തു. അപ്പം പിന്നെ പുള്ളിയുടെ കാര്യം നന്നായിട്ട് അപ്പം കൊടുക്കുക മാത്രമല്ല, അവസാനം തിക്ലത്ത് പിലേസർ യുദ്ധത്തിന് പോയി. യുദ്ധമെല്ലാം കഴിഞ്ഞപ്പം ഈ ആകാശം അതൊക്കെ തിക്ലത്ത് പിലേസറിനെ കാണാൻ ചെന്നു. അന്നേരം പുള്ളി ദമേശേക്കില്ല, തിക്ലത്ത് പിലേസർ. ഇവൻ ദമേശേക്ക് ചെന്നു. അപ്പൊ ഈ ദമേശേക്ക് ചെന്നപ്പോൾ ദമേശക്കുകാരുടെ യാഗപീഠം കണ്ട ആകാശ്, ദമേശേക്കിലെ യാഗപീഠം. അപ്പൊ ഈ ദമേശേക്കിലെ യാഗപീഠം കണ്ടപ്പോ പുള്ളി നോക്കിയപ്പോ കൊള്ളാമല്ലോ, നമ്മുടെ യാഗപീഠമായിട്ട് ഒത്തിരി നന്നായിരിക്കുന്നു യാഗപീഠം. പിന്നെ പുള്ളി മൊബൈലൊക്കെ ഉള്ളതല്ലേ, പെട്ടെന്ന് ഒരു അതിൻ്റെ ഒരു പിക്ചർ യാഗപീഠം. അതോടനെ വാട്സാപ്പില് ആകാശിന്റെ പാസ്റ്റർക്ക് അയച്ചു കൊടുത്തു, ഊരിയ പാസ്റ്റർ. അപ്പൊ ഊരിയ പാസ്റ്റർക്ക് അയച്ചു കൊടുത്തേച്ച ഉടനെ വാട്സാപ്പിൽ പറഞ്ഞു, പാസ്റ്റർ, ഞാനിപ്പോൾ ദമേശേക്ക് നമ്മുടെ ചർച്ചിലെ യാഗപീഠം പോലല്ല ഇവിടുത്തത്, കുറച്ചുകൂടെ ക്വാളിറ്റി ഉണ്ട്, തന്നെയല്ല വളരെ മോഡേൺ ആണ്. അതുകൊണ്ട് ഞാൻ അവിടെ വരുന്നതിന് മുമ്പ് പാസ്റ്റർ ഇതുപോലൊരു യാഗപീഠം പെട്ടെന്ന് പണിതേക്കണം. Thank you കിടിൻ. അപ്പൊ ഊരിയ പാസ്റ്ററുടെ മൊബൈലിൽ കിടിൻ എന്നൊരു ശബ്ദം. പുള്ളി നോക്കിയപ്പം അയച്ചപ്പം ആകാശിന്റെ മെസ്സേജാ. പിന്നെ പുള്ളി മാറ്റി വെച്ച് നോക്കിയപ്പോൾ യാഗപീഠം കണ്ടു. അപ്പൊ ഊരിയ പാസ്റ്റർ, ആ കുഴപ്പമില്ല, അച്ചായം പറയുമ്പോ എങ്ങനെയാ പണിയാതെ, ആകാശ് രാജാവല്ലേ പറയുമ്പോ പണിതില്ല പടല് കാണുമോ? അപ്പൊ ഊരിയ പാസ്റ്റർ ആകാശച്ചായം പറഞ്ഞതുപോലെ ഒരു യാഗപീഠം പണിയുക മാത്രമല്ല, യഹോവയുടെ യാഗപീഠം അവിടുന്ന് ഇളക്കി.
യഹോവയുടെ യാഗപീഠം അവിടുന്ന് ഇളക്കി. ഇങ്ങനെ അവിടെ എനിക്ക് ഞാൻ ആ ഭാഗമൊക്കെ വായിച്ചപ്പം ദൈവത്തെ മഹത്വപ്പെടുത്തി എനിക്ക് ഭയവും ഉണ്ടായി, ചില എനിക്ക് രോഷവും വന്നു. മൂന്നും സംഭവിച്ചു. ഭയവും ഉണ്ടായി, സ്തോത്രം, രോഷവും, ആത്മീയ രോഷമാണ്. അവിടെ ഒരു പ്രത്യേക പദം, ദമ്മേശേക്കിലെ യാഗപീഠം യെരുശലേമിൽ കൊണ്ട് പണിയിപ്പിച്ച് യഹോവയുടെ യാഗപീഠം അവിടുന്ന് ഇളക്കി. അടുത്ത പദമാ, തന്റെ യാഗപീഠം അവിടെ കൊണ്ട് സ്ഥാപിച്ചു. ഇതല്ലേ ഇപ്പൊ ആത്മീയ ലോകത്ത് നടക്കുന്നേ? സ്തോത്രം. ഞാനിപ്പോ ഇത് പ്രസംഗിച്ചപ്പോ നിങ്ങൾ ഓർത്തു, ഏത് ഭാഗത്താ പാസ്റ്റർ ഇത്? ഞാൻ അന്നേ ബൈബിള് പല ആവർത്തി വായിച്ചിട്ടുണ്ട്, അത് ഏത് ഭാഗത്താ? നിങ്ങളാരെങ്കിലും കണ്ടോ? നിങ്ങൾ ആരെങ്കിലും കണ്ടോന്ന്? നിങ്ങൾ ആരേലും ആ ഭാഗം കണ്ടോ? നിങ്ങളിപ്പോ പറയാം ഞങ്ങൾ അതിലും വലുത് കണ്ടു വെച്ചിരിക്കുക. പിന്നെ മോളെ ഉറക്കെ വായിക്കാവോ? അവിടെ വല്ല. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 16-ാം അധ്യായത്തിന്റെ 10 മുതൽ, എല്ലാ വാക്കുകളും എടുക്കാൻ നേരമില്ല, അത് വായിച്ചങ്ങ് നിർത്ത്. രാജാക്കന്മാർ രണ്ടാം പുസ്തകം 16-ന്റെ 10 ഓടിച്ച് വായിച്ച് നിർത്ത്.
ആഹാസ് രാജാവ് അശൂർ രാജാവായ തിഗ്ലത്ത് പിലേസറിനെ
ആകാശ രാജാവ് അശൂർ രാജാവ് തിക്ലത്ത് പിലേസറിന് ഓടിച്ചു വായിര്.
എതിരേൽപ്പാൻ ചെന്നു. ദമ്മശേക്കിലെ ബലിപീഠം കണ്ടു. ആഹാസ് രാജാവ് ബലിപീഠത്തിന്റെ ഒരു പ്രതിമയും അതിന്റെ എല്ലാ പണിയോടും കൂടിയുള്ള മാതൃകയെ ഊരിയ പുരോഹിതന് കൊടുത്തയച്ചു.
ഒരു പ്രതിമയും ഊരിയാ പുരോഹിതന് കൊടുത്തയച്ചു.
ഊരിയ പുരോഹിതൻ ഒരു യാഗപീഠം ചെയ്തു. ആഹാസ് രാജാവ് ദമ്മശേക്കിൽ നിന്ന് പ്രകാരമൊക്കെ ആഹാസ് രാജാവ് ദമ്മശേക്കിൽ നിന്ന് വരുമ്പോൾ ഊരിയ പുരോഹിതൻ അത് പണിതിരുന്നു.
അത് പണിതിരുന്നു.
രാജാവ് ദമ്മശേക്കിൽ നിന്ന് വന്നപ്പോൾ.
ഇനി നിങ്ങൾ വീട്ടിൽ പോയി ബാക്കി വായിച്ചാൽ മതി. യഹോവയുടെ യാഗപീഠം അവിടെ ഇളക്കി മാറ്റി. യഹോവയുടെ യാഗപീഠം പർവ്വതത്തിൽ കാണിച്ചു കൊടുത്ത മാതൃകയോടെ പണിതതാ, അതവിടെ ഇളക്കി. താഴോട്ട് വായിച്ചാൽ തന്റെ യാഗപീഠം അവിടെ കൊണ്ട് സ്ഥാപിച്ചു. അതുകൊണ്ടാണ് നമ്പുരാൻ പറഞ്ഞത് ഗൃഹകാര്യം ക്രമം. നിന്റെ അപ്പൻ കാണിച്ചു കൂട്ടിയ കൊന്ത്രാക്കൊള്ളിയെല്ലാം ക്രമീകരിച്ചോണം. ദൈവസഭയോട് ദൂത് പറയുകയാ. അത് ഇവിടെ കൊല്ലമ്പടി സഭയോട് മാത്രമല്ല, മുഴു ലോകത്തുള്ള ദൈവസഭയോട് പറയുകയാ. അവൻ ദൈവം തമ്പുരാൻ കാണിച്ച മാതൃക പ്രകാരം വേണം പണി. സെക്രട്ടറിയുടെ പണിയോ ഉപദേശിയുടെ പണിയോ ട്രഷറിന്റെ പണിയോ കമ്മിറ്റിയുടെ പണിയോ കൗൺസിലിന്റെ പണിയോ ഒന്നും ഇതിനകത്ത് ചെലുത്തരുത്. ഇത് ദൈവത്തിന്റെ പണിയാ. Praise the Lord. ജീവൻ പോകേണ്ടി വന്നാലും പ്രമാണത്തിന് വേണ്ടി നിൽക്കണം. ഇതല്ലോ നിങ്ങളെ ക്രിസ്തുയേശുവിൽ ദൈവ ഇഷ്ടം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കണം.